കയറും കയറുൽപ്പന്നങ്ങളുമായി വർക്കല തുരപ്പിലൂടെയുള്ള ജലപാതയിലൂടെ ഷൊർണൂരിലേക്ക് പോകുന്ന വലിയ വള്ളങ്ങളുടെ ദൃശ്യം മനസ്സിൽ ഓർത്തു വെച്ചിരിക്കുന്ന ചിലരെങ്കിലും ഇന്നുമുണ്ടാകും. ഒളിമങ്ങാത്ത ഓർമ്മ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. മണ്ണും ചെളിയുമടിഞ്ഞ് വലിയൊരു ജലപാത നശിച്ചു പോകുന്നത് തടയാൻ അധികൃതർ ശ്രദ്ധിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു.
നാം ഈ കാണുന്നത് വർക്കല തുരപ്പാണ്. ചരിത്ര സ്മാരകമായി സംരക്ഷിക്കേണ്ട തുരപ്പ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരം വള്ളക്കടവ് മുതൽ വർക്കല കുന്നുവരെയുള്ള പ്രധാന കായലുകളെ ചേർത്ത് 1824-ൽ നിർമ്മിച്ച കനാലും ബന്ധപ്പെട്ട തുരങ്കവുമാണ് വർക്കല തുരപ്പ് എന്നറിയപ്പെടുന്നത്. ചരിത്രശേഷിപ്പ് കൂടിയായ തുരപ്പ് കാലപ്പഴക്കത്താൽ ഗതാഗതയോഗ്യമല്ലാതായിട്ട് നാളേറെയായി. വർക്കല തുരപ്പ് നവീകരിക്കുന്നതിനു വേണ്ടി 2007 ഒക്ടോബർ 19-ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം തുരങ്കത്തിനുള്ളിൽ സഞ്ചരിച്ച് പരിശോധന നടത്തിയിരുന്നു.
ഈ TS കനാലിൻ്റെ വികസനം നമ്മുടെ ദേശീയ ജലപാതയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയുള്ള വർക്കലയിലെ ഈ കേരളത്തിൻ്റെ ഏറ്റവും സുപ്രധാന ജലപാതയായി മാറ്റാനുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. പക്ഷേ അത് ഇഴഞ്ഞ് നീങ്ങുകയാണ്. അതിൻ്റെ കരകളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, നിരവധി ആളുകളെ അവരെ ഒഴിപ്പിക്കുന്നതിനുള്ള ശ്രമം വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും ഇതുവരെ അതിൻ്റെ ഫണ്ട് നൽകാൻ കഴിയാത്തത് കൊണ്ട് നമ്മുടെ പല പ്രദേശങ്ങളിലും ആളുകൾ അവരുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമായി അവിടെ തന്നെ കഴിയുന്ന ഒരവസ്ഥയിലാണുള്ളത്.
തുരപ്പ് നവീകരിക്കും എന്ന പ്രഖ്യാപനം വന്ന് 1.5 പതിറ്റാണ്ടായിട്ടും വർക്കല തുരപ്പ് പൂർവ്വസ്ഥിതിയിലാക്കാൻ മാറിവന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല. ഈ പദ്ധതി നടപ്പിലായാൽ വർക്കലയിലെ ടൂറിസം മേഖലയ്ക്കും ജലഗതാഗത മേഖലയ്ക്കും പുത്തൻ ഉണർവ് നൽകാൻ സാധിക്കും. പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് കനാൽ നവീകരണത്തിന്റെ ഭാഗമായി കുറച്ചു ഭാഗങ്ങൾ വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഇതും നിലച്ചു. നവീകരണത്തിന്റെ ഭാഗമായി നേരത്തെ നടന്ന വൃത്തിയാക്കൽ തികച്ചും അശാസ്ത്രീയമായിരുന്നു എന്നും മണൽ വാരി കടത്തൽ മാത്രമായിരുന്നു ലക്ഷ്യമെന്നും പരക്കെ ആക്ഷേപമുണ്ട്.
മണ്ണ് വാരി ഇതിനെ യാത്രായോഗ്യമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പണി ആരംഭിച്ചതാണ്. എന്നാൽ ഇപ്പോൾ നടന്നത് ഇതിനകത്ത് മണ്ണ് വാരൽ എന്ന് മാത്രം, മണൽ വാരി മാറ്റി എന്നുള്ളതാണ്. മണൽ വാരി ലക്ഷങ്ങൾ കോടികൾ സമ്പാദിച്ചു ഇതിൻ്റെ കോൺട്രാക്ടർമാർ. പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ പഴയ അവസ്ഥ തന്നെയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ളത് പ്രശ്നം, ഇതിനകത്ത് സൈഡ് ഭിത്തികൾ കറക്റ്റ് ചെയ്യാതെ മണ്ണ് വാരുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്ത ഒരു പ്രവൃത്തി ആയതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലോട്ട് ഇപ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലോട്ട് കോടികൾ മുടക്കി ഈ ഒരു സംരംഭം കൊണ്ടുവന്നെങ്കിലും ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെയാണ് ഈ തോട് ഉള്ളത്.
ഇത് ശരിവയ്ക്കുന്നതാണ് കനാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാർശ്വഭിത്തി കെട്ടാതെ നവീകരണ പ്രവൃത്തികൾ നടത്തിയതിനാൽ ഇരുവശവും മണ്ണിടിഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സമായിരിക്കുകയാണ്. മണ്ണും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറഞ്ഞ് കാടുപിടിച്ച് ഒഴുക്ക് നിലച്ച അവസ്ഥയിലും. തുരപ്പിന്റെ പണി ഏറ്റെടുത്ത കരാറുകാരൻ മരിച്ചതോടെ നിർത്തിവെച്ച പണികൾ പുനരാരംഭിച്ചിട്ടില്ല. കരാർ മറ്റാർക്കും മാറ്റി നൽകിയിട്ടുമില്ല. ഇനിയും ഈ നില തുടർന്നാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രം മണ്ണടിഞ്ഞു പോകുമെന്നതിൽ സംശയമില്ല.
ക്യാമറാമാൻ കിരണിനൊപ്പം സത്യപ്രഭ, yoganadam news, Varkala.